Hi hello, welcome back to my channel Gemini food craving. നമ്മളിന്നൊരു സാൻഡ്വിച്ചിൻ്റെ recipe ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റും പുതുമയാർന്ന ഒരു സാൻഡ്വിച്ചുമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാകും. അത് പറയാൻ കാരണം ഈ ഇസ്രായേലിൽ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് കേട്ടോ ഇത്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമുക്കിതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഹലോ, ഇനിയിപ്പോൾ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. അതിനായിട്ട് ആവശ്യത്തിന് രണ്ട് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. പിന്നെ ചിരകിയ ചീസ് ചിരകിയ ചീസ് ഉപ്പുള്ളതാണ് കേട്ടോ. അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അത് ഉപ്പുള്ള ചീസാണ്. അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കും. പിന്നെ സ്ലൈസ് ചെയ്തിട്ടുള്ള ചീസ് കൂടെ വേണം കേട്ടോ. നമ്മുടെ ഈ സാൻഡ്വിച്ചിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈസിയാണ്, വളരെ സിമ്പിളാണ്, അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന്, അല്ലെങ്കിൽ വൈകുന്നേരത്ത് വൈകുന്നേരത്ത് സ്നാക്സായിട്ട് കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ രാത്രി ഡിന്നറായിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇവിടെ ഉള്ളവരങ്ങനെ കഴിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളത് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ടാക്കാം.
അപ്പോൾ
ഞാൻ അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്.
നമ്മളതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ടേ. നല്ല ഭംഗിയില്ലേ പാത്രം കാണാൻ? അപ്പോൾ ഇതിൽ ഇതിൽ ഉറങ്ങുന്ന ഒരു സുന്ദരിയാണ് കേട്ടോ. കുഞ്ഞി മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പാത്രമാണ് കേട്ടോ. നമ്മളതിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കട്ടോ. അതിലേക്ക് നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ മുട്ടയൊക്കെ ഡേറ്റ് കാണാമോ? ഡേറ്റ് എന്താ പറയുക, സമയം എല്ലാം എഴുതിയിട്ടുണ്ട്, വാലിഡിറ്റി കഴിയുന്നതിൻ്റെ. ഇപ്പോൾ നമ്മളതിൻ്റെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് ഇത് ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. ഇതിൻ്റെ മോൻ നന്നായിട്ട് അങ്ങനെ മിക്സ് ആക്കണം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളിപ്പോൾ ഇത് ചീസ് ചീസ് ഒഴിച്ചിട്ട് എന്നിട്ട് നമ്മളിതിനെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. നന്നായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്തിട്ട് ഇതിൽ നമ്മൾ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. എന്നുവെച്ചാൽ ഇത് ഉപ്പുള്ള ചീസാണ്. സോ നമ്മളിതിന് പ്രത്യേകിച്ച് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇവിടെ നമ്മൾ ബ്രെഡും ചീസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തീ കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ക്ലിയർ പകല് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ക്ലിയർ കുറവാണ്, കാണാമോ? ഇങ്ങനെ വയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഇരിക്കും. അത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം, അതല്ലേ നല്ലത് കുറച്ചുകൂടെ കിട്ടും. ഇത് നമുക്ക് ചട്ടി ആ പാത്രം ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇത് ഒഴിച്ചു വെക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ ഇനി വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഇത് ഈ ഒരു ഡിഷ് എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സിമ്പിളാണ്, ഈ ഈസി ആയിട്ട് ഉണ്ടാക്കാം, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം. വൈകുന്നേരം ആണെങ്കിൽ വൈകുന്നേരം കഴിക്കാം, ചായയുടെ കൂടെയോ അല്ലാതെ നമുക്ക് ബ്രെഡിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഡിന്നറായിട്ട് കഴിക്കാം, അങ്ങനെയാണ്. പിന്നെ ചീസൊക്കെ ആയതുകൊണ്ട് എപ്പോഴെപ്പോഴും അത് കഴിക്കരുത്, അത് നമുക്ക് ഗുണത്തിനേക്കാളേറെ ദോഷമായിട്ട് മാറും, അതെല്ലാവർക്കും അറിയാമല്ലോ. സോ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ ഇതിൽ നല്ലതായിട്ട് സൗണ്ട് കേൾക്കും, കാരണം പുറത്തുള്ള സൗണ്ടും ടി വിയുടെ സൗണ്ടൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാൻ ഇതാ ഞാൻ ജസ്റ്റ് ഇച്ചിരി എണ്ണ ഒഴിക്കും. ഒലിവ് ഓയിൽ വേണമെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം. നമ്മൾ ഞാൻ ഈ ഒരു ഈ ഒരു ഇതാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ, ഈ ഒരു എണ്ണ. ഇത് വന്നിട്ട് സൺഫ്ലവറിൻ്റെ, നമ്മൾ മറ്റേ ഈ ഇതല്ലേ, അതിൻ്റെ പേരെന്തുവായിരുന്നു, കണിക്കൊന്ന, കണിക്കൊന്നയുടെ ഈ ഒരു എണ്ണയാണ് കേട്ടോ. ലോ ഫാറ്റായിട്ടുള്ള എണ്ണയാണ്. ഇത് കുറച്ച് ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. പാൻ പാൻ ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്തിട്ട് ഇനിയിപ്പം മിക്സാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഒഴിക്കുന്നുണ്ട്. ഇതിനൊരു പഴുതായി വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആ ചീസും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാവും. നമ്മളിതിനെ ഉണ്ടാക്കിയിട്ട് ഞാൻ ബ്രെഡിലേക്ക് വെക്കാം കേട്ടോ. ഇതിപ്പം മതിയാകും. ഇതിപ്പോൾ നന്നായിട്ട് പാകമായിട്ടുണ്ടാവും. ഞാനിതിനി ഇതിനെ ഈ ഇത് എടുക്കാം, ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ പാനിൽ തന്നെ നമ്മൾ ജസ്റ്റ് ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് വേറൊന്നും ചെയ്യണ്ട, ബ്രെഡ് വെച്ച് കൊടുക്കുക. നമ്മളുടെ ഈ ഒരു ചീസ് ഓംലെറ്റ് അതെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ ചീസ്, പിന്നെ നെക്സ്റ്റ് ആ ഒരു ബ്രെഡ്. ഓക്കെ, ഇത് ഇത്ര വെച്ചിട്ട് ഇതിന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, ഞാനിതിനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. അത് മറിച്ചിട്ടതിന് ശേഷം ജസ്റ്റ് ആ നമ്മൾ സ്ലൈസ് ചെയ്ത് ചീസ് വെച്ച് കൊടുത്തിട്ടില്ലേ, അതൊന്ന് മെൽട്ടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ചെറിയ തീയിലേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയതിന് ശേഷം പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സോ നമ്മുടെ cheese omelette and cheese sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിട്ട പേരാട്ടോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം, അത് വേറെ കാര്യം. ഓക്കെ, നമ്മുടെ മെൽട്ടായിട്ടുണ്ട് ചീസ് കേട്ടോ. തീ ഓഫാക്കുക. തീ ഓഫാക്കിയിട്ട് ഇതേപോലെ വെക്കും, എടുക്കുക. ഉണ്ടോ, നല്ല രസമല്ലേ കാണാൻ? കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ പോ ഇപ്പോൾ പോയേനെ. കാണുമ്പോൾ തന്നെ നമുക്കതെടുത്തിട്ട് തിന്നാൻ തോന്നുന്ന ഒരു പരുവം കണ്ടാ. ഒരു മിനിറ്റ്, ഇപ്പോൾ കാണിച്ചിട്ടാ. ഇങ്ങനെ വെച്ചപ്പോൾ വെട്ടമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസ് ഓംപ്ലേറ്റ് റെഡി. ക്യാമറയിൽ നോക്കണം, ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചീസ് ഓംപ്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കണ്ണ് പിന്നെയും പിന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്, സോറി. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കിയാലോ? എങ്ങനെ എടുക്കാ? സൂപ്പർ ഇട്ട സൂപ്പർ, ഒരു രക്ഷയില്ല. എല്ലാവരും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ. അപ്പോൾ ഞാൻ ഇനിയും വീഡിയോസ് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ ബൈ.